പറഞ്ഞ പോലെ നല്ല സിനിമയുടെ ഭാഗമാണ് അല്ലേ? കുറേ ദിവസം ഷൂട്ട്, അതിൽ ടീച്ചറിലൊക്കെ പറഞ്ഞു എന്നെ 84 ദിവസം, എത്ര ദിവസം എന്ന് പറഞ്ഞു, 84 ദിവസം നീ ഷൂട്ട് ചെയ്യില്ലേ എന്ന് വളരെ ദേഷ്യപ്പെട്ട് വെക്കുന്ന ആ പാട്ടിന് മുമ്പുള്ള ഡയലോഗ്, അത് തന്നെ ഞാൻ ചോദിക്കുകയാണ്, അതിൽ കൂടുതൽ ദിവസം എടുത്തില്ലേ?
അല്ല, അതായത് നമ്മൾ അതിന്റെ പ്രൊമോ സോങ്ങിന് വേണ്ടി ഡയലോഗ് തരികയാണ്, സോങ് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ 36 ദിവസം എന്ന് പറഞ്ഞിട്ട് 86 ദിവസം ഷൂട്ട് ചെയ്തില്ലേ?
അത്
അപ്പം ഞാൻ ചോദിച്ചേ, എടാ 86 അല്ലല്ലോ, ഒരു 130 ദിവസം ഷൂട്ട് ചെയ്തില്ലേ? അല്ല, ഈ 36 എന്ന് പറഞ്ഞിട്ട് 86 എന്ന് പറയുന്ന ഒരു പ്രാസം ഉണ്ടല്ലേ എന്ന് പറഞ്ഞു. എടാ ഞാൻ പറഞ്ഞ 36 എന്ന് പറഞ്ഞാൽ 136 എന്ന് പറയുമ്പോഴും പ്രാസമുണ്ട്.
ഉണ്ട്.
അത് ബ്രോ പറയണ്ട ബ്രോ, ഞാൻ അത് ലിസ്റ്റിൽ പിന്നെ അതിൽ എൻ്റെ തലയിൽ കയറും.
എന്റെ പൊന്നളിയ, ഇതേ പ്രശ്നമായിരുന്നു ലിസ്റ്റിലും.
86 എന്ന് പറയുമ്പോൾ ഒന്ന് സേഫ് ആവാലോ.
ഇത് കാണുമ്പോ
അല്ല, ഞാനിത് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വലിയ സിനിമയാണ്, ഇത് ഓൾമോസ്റ്റ് നമ്മൾ 130 ദിവസം മിച്ചം ഷൂട്ട് ചെയ്ത സിനിമയാണെന്ന് മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് പറയും. അപ്പോഴാണ് ഇതിന്റെ പാട്ട് ഈവൻ ഇറങ്ങുന്നത്.
പ്രോമോയില്
ആ ലിസ്റ്റിൻ ആ പാട്ടിൽ തന്നെ പറയുന്നുണ്ടല്ലോ 86 ഡേയ്സ് ആണല്ലോ ഷൂട്ട് ചെയ്തത്, ലിസ്റ്റിൻ വന്നിട്ട് 130 ഡേയ്സാ പറഞ്ഞ എന്ന് ഇവൻ പറഞ്ഞിട്ടേ. അപ്പൊ ഇവനെങ്ങനെ, അതായത് അടുത്ത പടം കിട്ടണല്ലോ, ജീവിക്കണല്ലോ, അപ്പം അതുകൊണ്ടിട്ട് ഇത് മാക്സിമം 86 ഉള്ളൂ എന്ന് കാട്ടാൻ വേണ്ടിയിട്ട്.
പൊന്നളിയ
ആ ആ
അപ്പൊ നമ്മൾ തീരുമാനിച്ച് ഇത് ശരിയാക്കി കൊടുക്കണം, അടുത്ത ഇന്റർവ്യൂവിൽ ഇത് ശരിയാക്കി കൊടുക്കണം എന്നുള്ളത്.
തീർത്തു. അല്ല, ഇത് അതിനു മുന്നേ തന്നെ ഷൂട്ട്, ഞങ്ങൾ ഹിമാചൽ ഷൂട്ട് ചെയ്യുമ്പോ തന്നെ ലിസ്റ്റിൻ പറഞ്ഞല്ലോ പടം അന്ന് ഏതാണ്ട് 105-ാമത്തെ ദിവസം കണ്ടു.
ഉം ഉം
അപ്പൊ തന്നെ ലിസ്റ്റ് അവിടെ വെച്ചു പറഞ്ഞു 130 ദിവസം. പിന്നെ എനിക്ക് എന്റെ ഒരു ധാർമ്മിക ബോധ്യമല്ലേ, ഇത് അവിടെ വരെ
ഉം
എടാ, എന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ദീർഘവീക്ഷണമാണ്.
എത്തിച്ചു കൊടുക്കുക.
നീ ഇതിൽ കൊണ്ടുപോയി എത്തിക്കുള്ളൂ എനിക്കറിയാം, അതുകൊണ്ടിട്ടാണ് അവസാനം അതിൽ തന്നെ വന്നില്ലേ.
ദീർഘവിശ്വം
എത്തിയില്ല.
ആ
അതിൽ കൃത്യമായിട്ട് ഏതാണ്ട് ഇത് ലിസ്റ്റിന് അത് കറക്റ്റായിട്ട് നോക്കി തന്നെ ഇത്ര ദിവസം എടുത്തോ, ഒരു കുഴപ്പമില്ല.
ഏതാണ്ട് കറക്റ്റ്.
സന്തോഷം അവിടെ ഉണ്ടെങ്കിലും സന്തോഷ് ഡിജോയുടെ കൂടെ നിൽക്കുമെന്ന് കറക്റ്റായിട്ട് അറിയാമായിരുന്നു ലിസ്റ്റിന്.
എനിക്കൊരു സന്തോഷമുള്ള എന്താണെന്ന് വെച്ചാൽ ഇവൻ പണി പഠിച്ചല്ലോ, ഇനി ബാക്കിയുള്ളവർക്ക് എളുപ്പാ.
അതെ അതെ, വളരെ വളരെ
എന്ത്
Please continue.
കൊടുത്തു മേടിച്ചോ, കൊടുത്തു മേടിച്ചോ. നല്ലൊരു കഥാപാത്രം അല്ലേ? നമുക്ക് കേരളത്തിലെ ഷൂട്ടിലേക്ക് പോകാം. കേരളത്തിലുള്ള സംഭവങ്ങൾ എനിക്ക് പേഴ്സണലി എനിക്കുള്ള കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് ഓർത്ത് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. കേരളത്തിൽ ഡിജോയ്ക്കും നിവിനും കൂടെ പറയാവുന്ന, കേരളത്തിൽ നമ്മൾ ഇതിലും കൂടുതൽ ഒരു നിങ്ങൾ തമ്മിലുള്ള ധ്യാനും നിവിനുമായിട്ടുള്ള കോംബോ ഇതിലും കൂടുതൽ ഒന്നും കൂടെ ഗംഭീരമാക്കണമെന്ന് എനിക്ക് സ്വയം തോന്നിയതിൽ അത് നിങ്ങൾ രണ്ടുപേരും ഒരു മറുപടി വേണമെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഇതിലും കൂടുതൽ വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. അത് എങ്ങനെയായിരുന്നു നിങ്ങൾ രണ്ടും സംസാരിച്ചത്?
അതായത് ഇതിൻ്റെ സെക്കൻഡ് ഹാഫ് മൊത്തം പോകുന്ന വേറൊരു ടെറൈനും വേറൊരു ട്രാക്കാണ്.
ട്രാക്കാണ്,
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ ഭയങ്കരമായിട്ട് ഹ്യൂമർ നിറച്ചാൽ സെക്കൻഡ് ഹാഫിൽ അത് തീരെ അതില്ലെങ്കിൽ അത് ഭയങ്കര അന്തരമായിട്ട് ഫീൽ ചെയ്യും. ഇവിടെ ഒരു കുറച്ചുണ്ട്, എന്നാൽ ചെറിയ ചെറിയ ചിരി, ഭയങ്കര ലാഫല്ല, പൊട്ടിച്ചിരി അല്ലാതെ ചെറിയ ചെറിയ നുറുങ്ങ് ചിരികൾ നിർത്തിയാൽ മാത്രമാണ് സെക്കൻഡ് ഹാഫിലെയും അതൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
പൊട്ടിച്ചിരിയല്ല,
ഇപ്പോൾ നമ്മുടെ പ്രൊമോഷൻ്റെ സമയത്താണ് നമ്മൾ ആദ്യമേ മറ്റേ വീഡിയോ ഇറക്കി, പാട്ടിറക്കി, അത് കഴിഞ്ഞിട്ട് പ്രൊമോ സോങ് ഇറക്കിയപ്പോഴും എല്ലാവരും ചിന്തിക്കുന്നത് ഭയങ്കര എൻ്റർടൈനർ പരിപാടി, ഭയങ്കര ഹ്യൂമർ.
സ്ലാപ്സ്റ്റിക് പോലെ ഭയങ്കര
ഇപ്പം ഫ്ലെക്സും എല്ലാ സാധനങ്ങളും നമ്മൾ രണ്ടുപേരുടെയുമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും കൂടിയിട്ടുള്ള എന്തോ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ പടം എന്നുള്ളൊരു എല്ലാവരും നമ്മളോട് സംസാരിക്കണം. അങ്ങനെ ഒരു ഡിസ്കഷനിലാണ് നമ്മളതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആ ടീസർ നമ്മളൊന്ന് ഇറക്കിയത്.
ട്രാക്ക് മാറ്റുക.
അപ്പോൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്തതിൽ തെറ്റില്ല, അത് എല്ലാവരും അത് എക്സ്പെക്ട് ചെയ്തു.
ബേസിക്കലി എന്താ
പക്ഷെ അത് നമ്മൾ കൊടുത്തിരുന്നെങ്കിൽ അത് ഒരു പക്ഷെ സിനിമയ്ക്ക് അത്
ഭയങ്കരമായിട്ട് വായിച്ച
രണ്ട് രീതിക്കും ആകാമേ.
ഹൈദർ പോലും പടം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ കുറച്ചുകൂടെ നിങ്ങൾ തമ്മിലുള്ള ഹ്യൂമർ പരിപാടിയാട്ടോ
ധ്യാനോട്.
പ്രതീക്ഷിച്ചു.
ഇത് ചെയ്തത്. പക്ഷെ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞു it's a different movie, good.
അല്ല, ഞാൻ അപ്പൊ തന്നെ പറഞ്ഞിരുന്നു, second half വന്നപ്പോ പറഞ്ഞു കാരണം സെക്കൻഡ് ഹാഫ് വന്നപ്പോ മാറി, അല്ലെങ്കിൽ അത് ഫുൾ അങ്ങനെ ആയി പോകുന്നു നമുക്ക്, അല്ലെ പെട്ടെന്ന് ജമ്പ് ചെയ്യുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടായേനെ. ഞാൻ അപ്പൊ തന്നെ ലിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞു,
ഓൾറെഡി ടെറൈൻ ഡിഫറെന്റ് ആണ്. അപ്പൊ അതിൻ്റെ അകത്ത് ജോണറും ഡിഫറെന്റ് ആകുമ്പോൾ ഭയങ്കര ഡിഫറെന്റ് ആയി കഴിഞ്ഞാൽ അത്
അല്ല, അത് ആദ്യമേ പിന്നെ നമ്മുടെ കഥ തുടക്കം മുതലേ ചെറിയൊരു വൺ ലൈനാണ്. അപ്പൊ അറിയാലോ, മൊത്തം കണ്ടു കഴിയുമ്പോൾ അതൊരു ചെറിയൊരു ഈ രണ്ട് കഥാപാത്രങ്ങളാണ് ഈ സിനിമയുടെ ഹോൾ. അപ്പോൾ ഫസ്റ്റ് ഹാഫ് വെറും പ്ലോട്ട് സെറ്റിംഗ് മാത്രമാണ്. സെക്കൻഡ് ഹാഫിലാണ് അതിനോടനുബന്ധിച്ച് നമ്മൾ സിനിമയിലോട്ട് ശരിക്കും കടക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ ഇവർ രണ്ടുപേരും കാരണം ബേസിക്കലി മൽഘോഷാണ് ഇവരെ മോട്ടിവേറ്റ് ചെയ്ത് ആ ഒരു ഇൻസിഡന്റിലോട്ട് എത്തിക്കുന്നത്. അത് മാത്രമല്ല, അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്താലും ഇപ്പൊ നമ്മൾ പഴയ സിനിമകൾ കാണത്തില്ല, അപ്പൊ വീണ്ടും ചില വീട്ടുകാര്യങ്ങളും ചിന്താവിഷയം അങ്ങനത്തെ ഒരു ഗതിയിലൂടെ വേണം ഫസ്റ്റ് ഹാഫ് സഞ്ചരിക്കാനെന്ന് ഭയങ്കര ക്ലിയർ ആയിരുന്നു. അല്ലെങ്കിൽ അത് കിട്ടത്തില്ല, അതൊരു ജേർണി അല്ലേ, മൊത്തത്തിൽ ക്ലംസി ആയി പോകും. ഇവിടെ കോമഡി അപ്പൊ അങ്ങനെ വന്നാൽ ഇതേ പ്രശ്നം വരും. ഫസ്റ്റ് ഹാഫിൽ ഇത്രയും ചിരിപ്പിച്ചു, സെക്കൻഡ് ഹാഫിൽ ചിരിപ്പിച്ചില്ല. അതുകൊണ്ടാണ് നമ്മൾ ബാലൻസ്.
ഇതിപ്പോ ഒരു ബാലൻസിങ് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല, ബാലൻസിങ് ഉണ്ടായി.
അതെ, പക്ഷെ ഈ പറഞ്ഞ പോലെ ഹൈദരാലി പറഞ്ഞ പോലെ ഈ ഇവർ രണ്ടുപേരും പോസ്റ്റേഴ്സും കാര്യങ്ങളും വന്നപ്പോൾ പക്ഷെ നമ്മൾ പ്രോമോയിലും അങ്ങനെ മനഃപൂർവ്വം തന്നെയാണ് ഇവർ രണ്ടുപേരെയും അങ്ങനെ ഫീച്ചർ ചെയ്ത് നമ്മൾ ഓവറോൾ ചെയ്യാത്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ മലയാളി ആന്തത്തിൽ ആദ്യം ഞാൻ ഇവർ രണ്ടുപേരെയും വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് നിവിനെ മാത്രം വെച്ച് മലയാളി കാര്യം നിവിനാണ് ഈ പടത്തിൽ 360 കൊണ്ടുപോകുന്നത് ഗോപി എന്ന് പറഞ്ഞത്. അപ്പൊ ഗോപിയിൽ തന്നെ ഫോക്കസ് ചെയ്ത് വെക്കാന്നുള്ളൊരു സ്ട്രാറ്റജിയിലോട്ട് വന്നു.
അല്ല, ഗോപിയുടെ കഥാപാത്രം ഈ പറഞ്ഞ കേരളത്തിലാണെങ്കിലും പിന്നെ പുറത്തു പോയി ദുബായിലാണെങ്കിലും കഥാപാത്രങ്ങൾ വ്യത്യസ്തമാവുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയും ചെറിയ ചിരികൾ കിട്ടുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള കോമ്പോയിൽ കുറേ ചിരികളുണ്ട്.
ആ കോമ്പിനേഷനിൽ
ആ സായിബ എന്നുള്ള വിളിയിൽ തന്നെ എല്ലാം കിട്ടുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് അവിടെ പോയി കണ്ടുള്ള വലിയ രീതിയിലുള്ളൊരു വേറെ രീതിക്കുള്ളൊരു ടേണിംഗ് പോയിന്റിലേക്കാണ് അത് പോകുന്നത് കൃത്യമായിട്ടും. അത് പെട്ടെന്ന് മാറ്റി പിടിക്കുമ്പോൾ എങ്ങനെയാണ് നിവിന് തോന്നിയത്?
അല്ല, അതിലെ
നമ്മൾ തുടങ്ങിയത് അവിടെയാണ്,
തുടങ്ങിയത് മരുഭൂമിയിലെ
സെക്കൻഡ് ഹാഫാണ് തുടങ്ങുന്നത്.
മരുഭൂമിയിലാണ് തുടങ്ങിയത്. ആ സെക്കൻഡ് ഹാഫാണ് ആദ്യം തുടങ്ങുന്നത്. ഒരു 40 ഡിഗ്രി 42 ഡിഗ്രി ചൂടിൽ മരുഭൂമിയിൽ ഇട്ട് ഷൂട്ട് ചെയ്യിച്ച ആളാണ്.
ഏതാണ്ട് 40 ദിവസത്തിനടുത്ത് നമ്മളവിടെ ഷൂട്ട് ചെയ്തു.
ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുമല്ല.
16 ദിവസം, ചിലപ്പോൾ 15 ദിവസത്തിൽ തീരെ ഒന്ന് എക്സ്പെക്ട് ചെയ്തോ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ എത്ര 40 എത്ര ലിസ്റ്റിനെ
ആ ആ ആ ആ
അല്ല, 38.
38 മരുഭൂമിയിൽ
ലിസ്റ്റിനെ ഇതൊക്കെ എവിടെ കൊണ്ട് തീർക്കുമല്ലേ?
എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും എനിക്കുള്ള ആത്മാഭിമാനം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
പണി പഠിച്ചു.
ഞാൻ പണി പഠിച്ചു.
ഇവൻ പണി പഠിച്ചല്ലോ, ഇനിയെങ്കിലും പണി പഠിച്ചാ മതി എന്നുള്ള സാധനമേ ഉള്ളൂ.
ഇനി എവിടെ പോയി പണിയാം അല്ലേ?
അതെ, ആ
ലിസ്റ്റിന്റെ കൂടെ നിന്നുകൊണ്ട് എവിടെ പോയി പണിയാം, അതും കൂടെ അങ്ങോട്ടും കൊടുക്ക്.
ഞാനില്ല, ഞാൻ ആ പരിപാടിക്കില്ല.
ആ പരിപാടിക്കില്ല.
പിന്നെ അത് ഒരിക്കലും പറയാൻ പറ്റൂല.
റിലാക്സ്.
അതല്ലേ കടന്നുറങ്ങണ്ടേ രാത്രിയില് മനസാക്ഷിയോട് ഇങ്ങനെ പറഞ്ഞിട്ട്.
എല്ലാം പൊല്ല.
അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടോ. നല്ല സോങ്ങുകൾ, എനിക്ക് സോങ്ങും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഈ സിനിമയെ എടുത്ത് പിടിക്കുന്നുണ്ട്, എടുത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ഓരോ സീക്വൻസിലും നിങ്ങളുടെ യാത്രയിലും നിങ്ങളുമുള്ള ആ ഓരോ കോമ്പോയിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അത് സിനിമയെ ഒന്നും കൂടെ ഹൈപ്പ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെയല്ല നിവിനും തോന്നിയത്?
പാട്ടുകൾ നല്ലതാണ്. എനിക്ക് തോന്നുന്നു മലയാളി പ്രേക്ഷകർക്ക് പാട്ടുകൾ ഇഷ്ടമാണ്. സിനിമയ്ക്കകത്ത് നല്ല പാട്ടുകൾ വന്നാൽ ഇഷ്ടമാണ്. ജേക്സിൻ്റെ വൺ ഓഫ് the നല്ല വർക്കാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം ദുബായിൽ വെച്ചിട്ടൊരു ദൈവമേ എന്നുള്ളൊരു സോങ് ഉണ്ട്, അതും എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഇപ്പോൾ കൃഷ്ണ സോങ് ആണെങ്കിൽ ഇന്ന് റിലീസ് ചെയ്യും അത്. പാട്ടുകൾ രസകരമായിട്ട് വന്നിട്ടുണ്ട് ഇവിടത്തിൽ.
ഈ മഞ്ജു പിള്ളയായിട്ടുള്ള കോമ്പിനേഷൻ നിങ്ങളുടെ അത് പറയാതിരിക്കാൻ പോവുകയാണ്. ഒരു അമ്മയും മോനും എന്നുള്ള ആ കോംബോ ഭയങ്കര രസമാണ്. അതിലെ ഏറ്റവും രസകരമായ സിനിമ കാണാത്തവരോട് ഞാൻ ആ ഡയലോഗ് പറയുന്നില്ല. ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഒരു ഡയലോഗ് പൈസ ചോദിക്കുന്ന സാധനം, അത് ഭയങ്കരമായിട്ട് തിയേറ്ററിൽ കയ്യടി കിട്ടിയ സാധനമാണ്.
പൈസ
അത് കൃത്യമായിട്ട് സ്ക്രിപ്റ്റിലുള്ളതാണ്. പക്ഷെ അതിലൊരു മോഡിഫിക്കേഷൻ നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു നിവിനും കൂടെ ഇരുന്നൊന്ന്.
അതെ അതെ.
ഇല്ല, അങ്ങനെയല്ല, അതിന് മുമ്പത്തെ സീൻ വരെ അത് പറയുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരു സെന്റിമെന്റ്സ് ആയിട്ടാണല്ലോ പറയുന്നത്.
അതെ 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 അതെ,
അമ്മ പേടിക്കണ്ട, ഞാനുണ്ട്, ഒന്നും പേടിക്കണ്ട എന്ന് പറയുമ്പോ അമ്മ അതിശയത്തോടു കൂടി നോക്കുന്ന
അല്ല
ഭയങ്കര നോക്കമായിരുന്നു.
സമയത്താണ് ഒരു 100 രൂപ ചോദിക്കുന്നത്.
അത് അത്
അത് ബേസിക്കലി അങ്ങനെ സീൻ അങ്ങനെ തന്നെയായിരുന്നു പ്ലാൻ. അപ്പൊ അതായത് നിവിൻ പോണം, ഗോപി പോയിട്ട് ഗോപി ഇങ്ങനെ നോക്കണം, നോക്കി ഗോപി അത് മനസ്സിലാക്കി ഇമോഷൻ. അപ്പൊ നമ്മൾ മ്യൂസിക്കലി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് അങ്ങനെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ്. അത് നേരത്തെ അങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നു.
നേരത്തെ പ്ലാൻ ചെയ്ത ഈ രാഷ്ട്രീയം പക്ക പറയുന്നുണ്ട് ഈ സിനിമ. പൊളിറ്റിക്സ് കൃത്യമായിട്ട് തന്നെ ഡിജോയുടെ എല്ലാ സിനിമ ജനഗണയിലാണെങ്കിലും ഇതിലുമുണ്ട്. നിങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്ററും അതിന് മിടുക്കനാണ്. അത്തരമൊരു രാഷ്ട്രീയം പറയുമ്പോൾ ഡിജോയ്ക്ക് ഒരു ഭയമുണ്ടോ?
അല്ല, ഇപ്പൊ നമ്മൾ മുന്നത്തെ രണ്ട് സിനിമയും പ്രേക്ഷകരാണ് നമുക്ക് അതിന്റെ എന്താ പറയുക വിജയം തന്നത് അവർ തന്നെയാണ്. അവർ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഈ സിനിമയ്ക്കും സപ്പോർട്ട് ചെയ്യുന്നത്. അത് ബേസിക്കലി നമ്മൾ പണ്ട് തൊട്ടേ കാണുന്ന സിനിമകളുണ്ടല്ലോ, ഇപ്പോൾ സന്ദേശം, അങ്ങനെ എത്രയോ സിനിമകൾ, അതെല്ലാം നമ്മളിവിടെ സ്വീകരിച്ചല്ലേ. അപ്പോൾ രാഷ്ട്രീയം എന്നുള്ളതല്ല, അതിനെ പകരം നമ്മൾ സിനിമയിൽ പറയുന്നത് അങ്ങനെയാണ്. ഗോപിയുടെ കളിയിൽ അല്പം കാര്യമുള്ള സിനിമയാണ്. അതിനെ ടൂ മച്ച് ആയിട്ട് പോർട്രേ ചെയ്യാൻ ഉദ്ദേശിച്ചില്ല. അത് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് പോകുന്ന ഒരു സിനിമ. കാര്യം സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ അതില്ല. ഫസ്റ്റ് ഹാഫിൽ, സെക്കൻഡ് ഹാഫിൽ ആകെ ഉള്ള ബ്രദർഹുഡ് മാത്രമാണ്. ഫസ്റ്റ് ഹാഫിലാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ പ്ലോട്ട് നമ്മൾ സെറ്റ് ചെയ്തത്. അത് വേണം, എന്നാലും ഇവന്റെ ആ ഒരു ട്രാവലിനുള്ള ഒരു റീസൺ അവിടെ കൃത്യമായിട്ട് ആ ഒരു വോളറ്റൈലിറ്റി അവിടെ വരണം. അതിനുവേണ്ടിയാണ് നമ്മൾ അങ്ങനത്തെ ഒരു
നിവിൻ ഇങ്ങനത്തെ സിനിമ ചെയ്യുമ്പം ഈ സോഷ്യൽ മീഡിയ ഒക്കെ വലിയ രീതിയിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്, അനുകൂലിക്കുന്നവരുണ്ട്, വിമർശനങ്ങളാണ് കൂടുതൽ വരുന്നവരുള്ളത്. ഇങ്ങനത്തെ രാഷ്ട്രീയ സിനിമകൾ പറയുമ്പോൾ രാഷ്ട്രീയവും മതവും ചേർത്താലുള്ളൂ സിനിമ വിജയിക്കുകയുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ടുമുണ്ട്. നിവിൻ ആ ചോദ്യങ്ങളൊക്കെ കണ്ടിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരം ചോദ്യങ്ങളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നിവിൻ?
അത് നമുക്ക് ഓരോ സിനിമയും ഒരു സംവിധായകൻ്റെ ഒരു വിഷനാണല്ലോ. എല്ലാവരും എല്ലാ സിനിമകളും രാഷ്ട്രീയം പറയില്ല, ചിലത് പ്യുവർ എൻ്റർടൈൻമെൻറ്റ് ഇതിനുള്ളതായിരിക്കും.
ചിലതിൽ രാഷ്ട്രീയം ഉണ്ടാവും, ചിലതിൽ വളരെ കൂടുതലുണ്ടാവും. അത് ഒരു സംവിധായകൻ്റെ ഒരു ടേക്കാണത്. അത് സിനിമയ്ക്കൊരു പ്രശ്നമുണ്ടാവാത്ത രീതിയിൽ അത് വരുന്നതിൽ തെറ്റില്ല. നമ്മുടെ പടത്തിൽ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം തോന്നുന്നില്ല.
അല്ല, നമ്മളതന്നെയല്ലേ പറഞ്ഞത്, മതവും രാഷ്ട്രീയവും ഒന്നും കൂടി ചേർന്നാൽ അത് നല്ലതല്ല എന്നല്ലേ പറഞ്ഞത്. നമ്മള് വളരെ ജെന്യൂൻ ആയിട്ടുള്ള രാഷ്ട്രീയമാണ് പറയുന്നത്, അല്ലാണ്ട് ഒന്നിനെയും നമ്മൾ ഓവർ ടൂഡ് ചെയ്ത് പറഞ്ഞിട്ടില്ല.
അതെ, അങ്ങനെയാണ് പറയുന്നത്.
നമ്മളും പറയുന്നത് നമ്മൾ മനുഷ്യരാണ്, ഇതെല്ലാം ഒന്നും എക്സ്ട്രാ ആവരുത്, എല്ലാം
പക്ഷെ ജനറലി പൊളിറ്റിക്സിന്റെ കാര്യം ഇവൻ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തൊരു ഡീഗ്രേഡ് ഇപ്പം ഇവനുണ്ടാവും. കാരണം നമ്മൾ
അല്ല അതുണ്ടാവും. ഇപ്പൊ ജനഗണമനയ്ക്കൊത്തുണ്ടായിരുന്നു
ഉണ്ടായിരുന്നു.
എല്ലാ സിനിമ, കാരണം നമ്മൾ ചെയ്ത കഴിഞ്ഞ സിനിമകൾ നമ്മൾ കണ്ടാണല്ലോ. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളുണ്ട്. കാരണം ഒരു അതിനൊരു ക്യാമ്പയിൻ പോലെ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിട്ടിരിക്കും ഒരു
അല്ല, ഇപ്പൊ ഡെഫിനറ്റ്ലി അതാ ഞാൻ പറഞ്ഞത്
അതെ അതെ അതെ.
നെഗറ്റീവായിട്ടേ. കാരണം നമ്മൾ സിനിമയിൽ എന്താണ് സംസാരിക്കുന്നത്, ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിട്ടിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു കമൻറ്റ് സിനിമയിലൂടെ പറയുന്നുള്ളൂ. ഈ സിനിമ ഓരോ വെള്ളിയാഴ്ച അടുത്തടുത്ത സിനിമകൾ ഇറങ്ങിക്കൊണ്ടിട്ടിരിക്കുക, അത് കാണും പ്രേക്ഷകരത് ഓക്കെ എവിടെയോ കണക്ട് ചെയ്യും, ഒന്ന് ചിരിക്കും, അല്ലെങ്കിൽ ചെന്ന് ചിലപ്പോൾ ഒന്ന് ചിന്തിക്കും.
കാര്യം.
അതങ്ങ് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ അതങ്ങ് മറക്കുന്നു, ഇത്രയേ ഉള്ളൂ സിനിമ എന്ന് പറയും. പക്ഷേ വേറെ കുറേ ആൾക്കാർ ഇത് വളരെ ഒരു ഫീലോടുകൂടി എടുക്കുന്നവരുണ്ട്, പറഞ്ഞ് മനസ്സിലായി. അപ്പം ഞാൻ ഡിജോട് തന്നെ ഞാൻ പറഞ്ഞു, ഈ പൊളിറ്റിക്സിൻ്റെ ഒക്കെ ഈ ചില സാധനങ്ങളൊക്കെ ഈവൻ ഇടുമ്പോൾ എടാ ഇത് ഭയങ്കര നെഗറ്റീവായിട്ട് നമുക്ക് വരും കേട്ടോ. കാര്യം വേറൊന്നും ആയിട്ടല്ല, സിനിമ നല്ലതാണെങ്കിൽ കൂടി വന്നിട്ട് നെഗറ്റീവ് ക്യാമ്പയിൻ ഭയങ്കരമായിട്ട് വരും. അപ്പം ആസ് എ ഡയറക്ടർ അല്ലെങ്കിൽ റൈറ്ററൊക്കെ നമ്മളോട് എന്താ പറയുക, ഇല്ല ഭായി ഇത് സിനിമയല്ലേ, അപ്പം അതങ്ങ് പറയും, അതങ്ങ് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് വിടും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ പറഞ്ഞ് എടുക്കും. ഞങ്ങൾ ഡിസ്കസ് ചെയ്യാത്ത മാറ്ററൊന്നുമല്ല.
അല്ല നമുക്കറിയാം.
ഈ ദിവസം കൂടുന്തോറും നിവിനുമായിട്ട് ലിസ്റ്റിൻ സംസാരിക്കാറുണ്ടല്ലോ, ഷൂട്ടിംഗ് ദിവസം കൂടുന്നുണ്ടല്ലോ. അപ്പൊ നിവിൻ എന്താ പറയാറുള്ളത് ലിസ്റ്റിൻ്റെ അടുത്ത്?
ഞാൻ ലിസ്റ്റിനെ വിളിച്ച് ലിസ്റ്റിനെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ നമ്പർ ഓഫ് ഡേയ്സ് ഒന്ന് കുറക്കി. ലിസ്റ്റിൻ പറഞ്ഞു നിവിനെ നീ എങ്ങനെയെങ്കിലും പറഞ്ഞ പരിപാടി നീ ഒന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കും, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. പക്ഷെ എൻഡ് ഓഫ് the day സിനിമയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ അത്.
അതെ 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 അതെ.
നമുക്ക് ചില കാര്യങ്ങളൊന്നും അങ്ങനെ ഒരു ടൈം ബൗണ്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരു ക്രിയേറ്റീവ് പ്രോസസ്സാണ്. ഒരു പെർഫോമൻസ് കറക്റ്റായിട്ട് കിട്ടണം, അതിൻ്റെ ഒരു ടൈമിങ് കറക്റ്റ് ആവണം, അല്ലെങ്കിൽ മൊത്തത്തിൽ അതൊരു സെറ്റായി വരണം. അല്ലടാ
അല്ല ഈ പറഞ്ഞ 7 പാട്ടുണ്ട്.
അല്ലേടാന്ന് പറഞ്ഞൊരു ചിരി ഉണ്ടായിരുന്നു കേട്ടോ, അത് കണ്ടില്ല അല്ലേ? ലിസ്റ്റിൻ കണ്ടായിരുന്നോ? അല്ലേടാന്ന് വെച്ചിട്ടൊരു ചിരി ഉണ്ടായിരുന്നേ.
അല്ല ബേസിക്കലി എന്താ വെച്ചാൽ ഇത്രയും സോങ്സ് ഉണ്ട്. ഫസ്റ്റ് ഹാഫിൽ 3 പാട്ട്, സെക്കൻഡ് ഹാഫിൽ 3 പാട്ട്, പിന്നെ ലൊക്കേഷൻസ്. അതാ പറഞ്ഞു, ഇതൊരു യാത്രയാകുമ്പോൾ ഇത്രയും സ്ഥലത്ത് പോയി നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു സ്ഥലത്ത് തന്നെ ഇപ്പൊ നമ്മളത് തീർക്കാൻ നോക്കിയാൽ നമുക്ക് കുറേ കൂടി ഈസിയാവും.
സമയം പോവും.
അല്ലാതെ
ഞാനിത് പൃഥ്വിരാജിനോട് പറഞ്ഞു, രാജു ഇത് ഭയങ്കരമായിട്ട് ഷൂട്ട് ചെയ്ത് പോവാണ്, 130 ദിവസം കഴിഞ്ഞു ഷൂട്ട് ഇതാന്ന് പറഞ്ഞു. അടുത്ത പടത്തിൽ ഇവന്റെ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കണം എന്നോർത്താണ് പുള്ളി ഇരിക്കുന്നത്. ഇത് എന്താണ് ഇവൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാലോ എന്ന് ഓർത്തേ. കാരണം ലൂസിഫർ പോലും 100 ദിവസം കൊണ്ടിട്ട് പുള്ളി തീർത്ത്. ഈ 130 ദിവസത്തെ ഷൂട്ട് ചെയ്ത സിനിമ ഒന്ന് വെയിറ്റ് ചെയ്യാണ് പുള്ളി ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടിട്ട് എന്താണ് ചെയ്ത് വെച്ചതെന്നുള്ളത്. ഇവന് വേറെ പടം കമ്മിറ്റ് ആയിട്ടില്ല ഇതുവരെ, അതുവരെ ഇവൻ നീട്ടിക്കൊണ്ടിട്ടേ ഇരിക്കുക, സീനുകൾ കൂട്ടിക്കൊണ്ടിരിക്കുക.
കേട്ടില്ലേ?
ഇന്റർവ്യൂ പ്രൊമോഷൻ ചെയ്യാന്നുള്ളത് നിന്റെ ഐഡിയ ആയിരുന്നില്ല? ഇപ്പൊ സമാധാനമായില്ലോ മൊത്തത്തിലേ.
ഏതാ ആ
നീ ഒരു 125 ദിവസം കുറച്ച് നീ പടം ചെയ്യില്ല എന്ന് എല്ലാവർക്കും എത്തിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ വേണേ മാറി ഇരുന്നോളാം.
എത്തിയിട്ടുണ്ട്.
അത് നമ്മളെ കൊണ്ട് നമ്മൾ സാധിക്കുന്നു.
സാധിച്ചു.
അത്ര ഇവരെ കൊണ്ട് സാധിക്കുള്ളൂ എന്ന് മനസ്സിലായില്ലേ?
നന്നായി
അങ്ങനെയല്ല, അടുത്ത പടം ചെയ്യാൻ വരുന്ന നിർമ്മാതാവ് ഇതാണ് ഐറ്റം എന്നൊന്ന് ജസ്റ്റ് ഒന്ന് അറിയുക. അറിയാതെ വന്ന് പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല.
പെട്ടാൽ പെടുന്നത്
നമ്മൾ അറിയിച്ചു കൊടുത്തു.
തീർച്ചയായിട്ടും അത് അറിയിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ.
അത് കൃത്യമായിട്ട് തന്നെ അറിയിക്കേണ്ട സ്ഥലത്ത് എത്തുകയും ചെയ്തു.
അത് എത്തിക്കണല്ലോ, അത് നമ്മുടെ ഒരു ചുമതലയല്ലേ. പക്ഷെ നമ്മളും ഒരുമിച്ച് അടുത്ത പടം ചെയ്യുന്നുണ്ട്, അത് വേറെ വിഷയം. പക്ഷെ എന്നാലും അറിയണം
അടുത്ത പടം ഒരുമിച്ച് നിങ്ങൾ ചെയ്യാൻ പോവല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ? ഉടനെ തന്നെ ഉണ്ടാവുമോ?
അല്ല അതില്ല, അതിപ്പം
ഈ ജനഗണയുടെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമോ?
ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ടാവും,
അതല്ലേ ഇനി അടുത്ത ചെയ്യേണ്ട ഉടനെ?
ചെയ്യേണ്ടതുണ്ട്. പക്ഷെ അതിന്റെ ഒരു പൂർണ്ണ സ്ക്രിപ്റ്റെല്ലാം ആയി വരണല്ലോ.
അല്ല, ഡിസ്കഷൻ ഒക്കെ നടക്കുന്നുണ്ട്.
അതല്ലേ?
കാര്യം ജനഗണമന പോലത്തെ ഒരു സിനിമയ്ക്ക് തന്നൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, അത് ഞങ്ങളെല്ലാവരും ആസ് ഇൻ വർക്ക് ചെയ്ത് അതിന്റെ ഫൈനൽ പ്രോസസ്സിൽ എത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്തു.
തീർച്ചയാണ്.
ഉറപ്പായിട്ടും.
നിവിൻ ഈ കുറെ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിലെ കുറേ ഡയലോഗുകളാണല്ലോ നിവിനെ നിവിനാക്കി മാറ്റിയ പോലെ അതിലെല്ലാം നിവിൻ എന്താണെന്ന് പറഞ്ഞു വെക്കുന്നു. അത്ര ആ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ നിവിൻ എന്താണ്, ഞാൻ തന്നെയാണോ ഇത് എന്ന് ഒരു സംശയമില്ല തോന്നിയോ?
ഇത് ഓഡിയൻസ് എങ്ങനെ എടുക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇത്തിരി ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഇത് അറിയാലോ, ഇത് ക്യാമറ നോക്കിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഓഡിയൻസിനോട് സംസാരിക്കുന്ന പോലെയാണ്, മാത്രമല്ല ബിഗ് സ്ക്രീനിലാണ് കാണുന്നത്. അപ്പം ഒരു ഇമ്പാക്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത് ഇത്തിരി ടൂ മച്ച് ആണോ എന്ന് ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഫുൾ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇങ്ങനെ വിനീതായിട്ട് ഇരുന്നു. ഞാൻ വിനീത് ചോദിച്ചു, വിനീത് ഇച്ചിരി കുറച്ച് ഇതല്ലേ, ആദ്യം കുറച്ചും കൂടി ഡയലോഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞില്ലടാ കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വിനീതിനെ വീട്ടിൽ പോയി കണ്ടു, അപ്പോൾ സംസാരിച്ച്, പിന്നെ ഫോൺ വിളിച്ച് സംസാരിച്ച്. അപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു വിനീതിനെ തോന്നി ഇനിയിപ്പം എന്തെങ്കിലും ഇവന് തോന്നുന്നുണ്ടോ. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാറ്റി, അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഡയലോഗ്സും പറയുന്ന രീതിയെല്ലാം ഇത്തിരി മാറ്റി. അപ്പോൾ കുറച്ച് സേഫായി, ഒരു സേഫ് ഇതിലാണ്, ആരെയും അങ്ങനെ ഇത് പറയുന്നില്ല. എന്നാലും ഉള്ളിലൊരു ഇതുണ്ടായിരുന്നു, ഇത് എങ്ങനെ എടുക്കുന്നു ഉണ്ടായിരുന്നു. പിന്നെ വിനീത് പറഞ്ഞു വിശ്വസിച്ച് നീ വാ, ഞാനത് നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പിന്നെ വിനീതിനെ വിശ്വസിച്ച് അങ്ങോട്ട് ചെയ്തു.
അല്ല, ആ വിശ്വാസം ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. അത്
ആ സിനിമ ഞങ്ങൾക്ക് ഭയങ്കര ഗുണം ചെയ്തല്ലോ,
ഈ സിനിമയ്ക്കും ഗുണം ചെയ്തല്ലോ.
പിന്നെ 100%.
100%. നിവിൻ ഈ സിനിമ ഞങ്ങളുടെ ഇത് വരുന്നതിന് മുമ്പ് നിവിൻ വലിയ പ്ലസ്സിലായി പോയി. എല്ലാവരും ഇപ്പൊ നമ്മളെ ആണേലും വിളിച്ചിട്ട് എല്ലാവരും പറഞ്ഞു നിങ്ങൾക്ക് ഏതായാലും ആ സിനിമ റിലീസ് ചെയ്തത് ഭയങ്കര ഗുണകരമായി പോയി, നിവിന്റെ ഒരു ഭയങ്കര പ്ലസ്, ഭയങ്കര എല്ലാവരും അത് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലായി പോയല്ലോ നിവിൻ പറഞ്ഞത്. സിനിമ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവര് പോലും ആ സിനിമയും കണ്ടപ്പം ഭയങ്കരമായിട്ട് നിവിനെ ഇഷ്ടപ്പെട്ടിട്ട് ഹാപ്പിയായി.
ഹാപ്പി ആയി.
നിവിനോട് കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നിയ ഒരു സിനിമയാണ്.
അതാണ് അതാണ്
അത്തരം ഒരു സിനിമകൾ ഇതിനു മുമ്പൊക്കെ പല സിനിമകളും നിവിൻ ചെയ്തിട്ടുണ്ട്, വിജയപരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് തിരിച്ചൊരു വരവെന്ന് പറയുന്ന ഈ സിനിമ വർഷങ്ങൾക്ക് ശേഷം തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നു പേഴ്സണൽ, അല്ലേ?
അതെ, അല്ല ഞാനിതിങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഒന്നും പ്രതീക്ഷയില്ല.
വലിയ സിനിമകൾ ചെയ്തിട്ട് പോലും
ഇതൊരു ഗസ്റ്റ് റോളാണ്. കാരണം കഥ പറയുന്നത് ധ്യാൻ്റെയും പിന്നെ അവരുടെ രണ്ടുപേരുടെയും ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു പരിപാടിയാണല്ലോ പ്രണവിൻ്റെയും പറഞ്ഞോണം. അപ്പോൾ ഇതൊരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെ വന്നു പോകുന്ന ചെറിയ തമാശ ഉണ്ടാവുന്നല്ലാതെ ഇതിനെ ഇങ്ങനൊരു ഇത് ഞാൻ പ്രതീക്ഷയില്ല.
ഒറ്റയ്ക്ക്
അത് വിനീതിൻ്റെ ബുദ്ധിയാണോ, വിനീതിൻ്റെ
വഴിവെട്ടി വന്നവനാടാ എന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ആ വീണ്ടും വന്ന് സ്റ്റേജിലും കൂടെ പറയിക്കുമ്പോഴാണ് അത്.
അതെ
അല്ലേ?
ഒന്നും കൂടി അല്ലേ?
ഒന്നും കൂടെ ഹൈപ്പായത്. എന്തായാലും ഈ സിനിമയ്ക്ക് ഒത്തിരി ഗുണം ചെയ്തു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഇത് എങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു നിവിന്?
ഇതെന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രൊമോ എല്ലാം നമ്മൾ അതിന്റെ റിലീസിന് മുമ്പ് ഷൂട്ട് ചെയ്തു. അപ്പോൾ അത് നമ്മുടെ പ്രൊമോ എല്ലാം ഹ്യൂമർ ആയിരുന്നല്ലോ.
അതുണ്ടായിരുന്നു.
ആ
അപ്പോൾ ചിലർ ചോദിച്ചപ്പോൾ ആ പടം ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് വെച്ചിട്ടാണോ ഇതിന്റെ പ്രൊമോ ചെയ്തതെന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ വന്നു.
അല്ല, ചിലര് ചോദിച്ചു സ്പിൻ ഓഫ് ക്യാരക്ടർ ആണോ എന്ന് വരെ ചോദിച്ചു.
ആ
ഏത് വർഷങ്ങൾക്ക് ശേഷത്തിലെ ക്യാരക്ടറിന്റെ ഇതാണോ അതല്ലാന്ന്. പിന്നെ നമ്മള് പിന്നീടാണ് ടീസറും കാര്യങ്ങളൊക്കെ വിട്ട് അതിനൊരു
അപ്പോൾ എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷത്തിൽ കിട്ടിയ ഒരു റിസപ്ഷനും അതിന്റെ പിന്നാലെ നമ്മുടെ പ്രൊമോസ് എല്ലാം എന്റർടൈൻമെന്റ് പരിപാടികളാവുകയും ചെയ്തു.
വീണ്ടും അതെ അതെ
അപ്പോഴാണ് നമുക്ക് ടെൻഷനായത്. കാരണം പടം അങ്ങനെയല്ലല്ലോ പോകുന്നത്, പടം ഒരു വേറൊരു മീറ്ററിൽ പോകുന്ന സിനിമയാണ്. പിന്നെ നമ്മൾ കുറേ ഡിസ്കസ് ചെയ്തിട്ടാണ് ഇതിന്റെ പ്രസ് മീറ്റും പിന്നെ
അതെ
ടീസറും
നമ്മുടെ ടീസറും മറ്റൊന്നും ഒന്നും.
മാറ്റിയൊന്ന് ഇടുക
അതെ അതെ
ആ അതെ,
ചെയ്ത് അല്ലേ? അതിൽ പറഞ്ഞ കുറച്ച് ഡയലോഗുകൾ സത്യസന്ധമായ ഡയലോഗുകളല്ലേ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ പറഞ്ഞു അല്ലേ?
ഏതാ ഉറപ്പല്ലേ? പിന്നെ അതെ അതെ അതെ, നമ്മുടെ ജീവിതം കണ്ടിട്ടായിരിക്കണമല്ലോ സാർ അത് എഴുതിയിരിക്കുന്നത്.
നമ്മുടെ തന്നെ ജീവിതം തന്നെയല്ല പറഞ്ഞത് അല്ലേ?
അല്ലാതെ ഇങ്ങനെ ആലോചിച്ച് ചെയ്ത സാധനം.
അത് നിങ്ങൾ കൂടെ നടന്നവരുമാണല്ലോ അല്ലേ?
ആ അതെ അതെ, അടുത്തിരുന്ന് കണ്ട് എഴുതിയതാണല്ലോ.
ചേർന്നിരുന്ന് തന്നെ എഴുതിയതാണല്ലോ അല്ല? ഈ സിനിമയിലും അതേ രീതിക്ക് നിങ്ങൾ രണ്ട് ധ്യാനും നിങ്ങളും ആ തടിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അത് മനഃപൂർവ്വം എഴുതി ചേർത്താണോ ഇദ്ദേഹം?
അല്ലല്ല, അതുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് പറയുന്ന രീതി നമ്മളെ സ്പോട്ടിൽ എന്തോ ഇംപ്രൈസ് ചെയ്തതാണ്.
സ്പോട്ടിൽ ഇംപ്രവൈസ് ചെയ്തു. ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഫസ്റ്റ് ഡയലോഗ് അല്ലേ അത് നമ്മളപ്പോ തന്നെ ആ നീ
അതെ അതെ.
തിരിച്ചു പറഞ്ഞാൽ മതി എന്തോ നീ പറഞ്ഞു.
ആ അതെ അതെ. അതായത് നിവിൻ ആദ്യം ഗോപി പറയുന്നതായിട്ടായിരുന്നു ആദ്യം വെച്ചിരുന്നത്, പിന്നെ അത് തിരിക്കാന്ന് വിചാരിച്ചു.
ആ
അപ്പോഴേ മൽഗോഷ് നീ ഒന്നും മെലിഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു.
തിരിച്ചു.
അങ്ങനെ ശരിക്കും നേരെ പറഞ്ഞ് ഗോപി അങ്ങോട്ട് പറയാൻ നോക്കും, നമ്മൾ നേരെ തിരിച്ച് ഫ്ലിപ്പ്
ആ ആ
ഫ്ലിപ്പ് സ്പോട്ടിൽ പറഞ്ഞു.
ചെയ്ത് അപ്പോഴത്തേക്കും ഗോപിയോട് നീ പക്ഷെ നീ പഠിച്ചു.
നേരെ ഒന്ന് അല്ല, അതും ഈ സിനിമയിൽ രസമായിട്ടുണ്ട്. ആ ഡയലോഗ് രസമാണ്, അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റിയായിരുന്നു.
അതെ അതെ അതെ.
ആ
ധ്യാൻ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഷെഡ്യൂൾ അഭിനയിക്കാൻ വന്നപ്പോൾ ഭയങ്കര മെലിഞ്ഞിട്ടാ വന്നേ.
ഷെഡ്യൂൾ വന്നപ്പോ മെലിഞ്ഞ്
എന്നിട്ട് ഉള്ളിൽ അല്ല ഇതെല്ലാം പാഡൊക്കെ
അതെ അതെ.
നമ്മളെന്നിട്ട് പാഡ് ചെയ്തു.
വെച്ചിട്ട്
ആ
കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പൊ സാഹിബിന്റെ അങ്ങനെയാട്ടോ, സാഹിബ് ഇതേപോലെ ഇരുന്നേ നമ്മളാ കാണിച്ചത്.
സാഹിബിന് ഇപ്പൊ വയറൊന്നും ഇല്ല ഇതരെ.
ആക്ച്വലി പുള്ളിക്ക് വയറില്ല, പുള്ളിക്ക് വയറില്ല.
അത് പറയണോ മറ്റേ
അത് മൊത്തം ആക്ച്വലി നമ്മൾ വെച്ചതാ, ബോഡി സൂട്ട് വെച്ചതാ.
ആ അതല്ലേ?
ആ സാഹിബിന്റെ വയറ് തോന്നിക്കാനും പിന്നെ CG ഉണ്ടായിരുന്നു അതിന്റെ അകത്ത്. അപ്പൊ ധ്യാന്റെ കേസിൽ ഞാൻ ഇതേപോലെ പാഡ് ചെയ്തു ഫൈനലി.
ആ ഹാ
കാര്യം എന്താന്ന് വെച്ചാൽ മെലിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഒരു ഷെഡ്യൂളിന്റെ സമയത്താണ് നമുക്ക് കിട്ടിയത്. അന്നേരം ഭയങ്കരമായിട്ട് മെലിഞ്ഞു. അപ്പൊ നമ്മൾ വയറ് വെക്കണ്ട അങ്ങനെ അങ്ങനെ ചെയ്തു.
അങ്ങനെ അങ്ങനെ ചെയ്തു അല്ലേ? നിവിനൊന്നും ചെയ്യേണ്ട വന്നില്ല.
ഞാൻ കൺസിസ്റ്റൻസി ആയിട്ട് ഞാൻ കറക്റ്റ് ചെയ്യും.
അത് ആ ക്യാരക്ടറിനോട് നീതി അത് മാറൂല.
ഞാൻ ക്യാരക്ടർ ഒരു പരിപാടി പിടിച്ചാൽ പിന്നെ അത് മാറുന്ന പ്രശ്നമില്ല. ടിൽ now ഈ പ്രൊമോഷൻ വരെ ഞാൻ ക്യാരക്ടറായിട്ട് കണ്ടിന്യൂറ്റി ഗോപിയായിട്ട്.
ആ കണ്ടിന്യൂറ്റി
ഇനി ഒരു 1 വീക്ക് പ്രൊമോഷൻ കൂടി ഉണ്ട്, അത് വരെ ഞാൻ
അതുവരെ ഇങ്ങനെ തന്നെയായിരിക്കും.
അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ നോക്കാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം.
അപ്പോൾ ആലോചിക്കുള്ളൂ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഡയലോഗ് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ഒരാഴ്ച കൂടെ പ്രൊമോഷൻ ഉണ്ട് ഇതിന്റെ.
പിന്നെ
അപ്പൊ ഈ രീതി തന്നെ തുടരും. ഇനി അടുത്ത സിനിമയ്ക്ക് വേണ്ടി നമുക്ക് നോക്കാം, ശ്രമിക്കാം.
നോക്കാം, ഇത് കഴിയട്ടെ, ശ്രമിക്കാം.
പക്ഷെ ശ്രമിച്ചു പോവാം.
ആക്ച്വലി ഇല്ല, ആ കണ്ടിന്യൂറ്റി എനിക്ക് തോന്നുന്നു അടുത്ത സിനിമയിലും തുടർന്നുകൊണ്ടിരിക്കാന്നല്ലേ
വേണമെങ്കിൽ അങ്ങനെ ആക്കാം ക്യാരക്ടർ.
അടുത്ത 2-3 സിനിമകൾ ഇത് കണ്ടിന്യൂ ചെയ്ത് പിടിച്ചോണ്ടുള്ളത് കമ്മിറ്റ് ചെയ്യാനായിട്ട്.
അതിന്റെ ഒരു ചർച്ച ഞങ്ങൾ സംവിധാനമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ജസ്റ്റ്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ല, അങ്ങനെ വേണം. നമ്മൾ എന്തിനാ നമ്മുടെ ശരീരങ്ങൾ അഭിനയിക്കുന്നത്?
പിന്നെ ഡിജോ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, അത് സാറ് ഓക്കെ ആക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ കയറും അല്ലേടാ?
പൊളിക്കല നമ്മള്.